به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിതം വിജയപ്രദമാവാനും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുവാനും അതിൻ്റെ അപ്പുറം പരലോകത്ത് സ്വർഗം നേടുവാനുമുള്ള മാർഗമായിട്ടാണ് ഇസ്ലാം ദീനിനെ നൽകിയിട്ടുള്ളത്. വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ അള്ളാഹു തആല ഒരുപാട് പ്രവാചകന്മാരെ അയച്ചു. അംബിയ മുർസലീങ്ങളെ അള്ളാഹു നിയോഗിച്ചു. അവരൊക്കെ വന്നുകൊണ്ട് ജനങ്ങളോട് പറഞ്ഞത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നുമുള്ള തത്വമായിരുന്നു. ഏറ്റവും അവസാനം മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുക്കുകയും അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ പ്രയോഗങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞും കാണിച്ചും തരികയും ചെയ്തു. അതോടുകൂടി അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ നാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് നാം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദായിൽ വെച്ച് ആ ഖുർആൻ വചനം അവതരിപ്പിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്തിനാണ് നമ്മൾ മതനിയമങ്ങൾ പാലിക്കുന്നത്, അതുകൊണ്ട് എന്താണൊരു ഗുണം എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ചും മതനിരാസം പ്രചരിപ്പിക്കുവാനും ദൈവനിഷേധം പ്രചരിപ്പിക്കുവാനും മതവിശ്വാസികൾക്കിടയിലേക്ക് യുക്തിവാദം കൊണ്ടുവരുവാനും ഒക്കെ പലരും പരിശ്രമിക്കുന്ന കാലത്ത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്താണ് ദീൻ അനുസരിച്ച് ജീവിച്ചാലുള്ള ഗുണം എന്നതാണ്. ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ പറഞ്ഞിടത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന്, അള്ളാഹുവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത് എന്ന്, അള്ളാഹുവാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന്. അത് പല ആയത്തുകളിലും പല സൂറത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് ആലോചിച്ചാൽ നമ്മൾ ആരാണ്, നമ്മുടെ കഴിവുകൾ എന്താണ്, നമ്മുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് അവസാനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നാം ഒരു ആലോചന നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഇതിൻ്റെ പിറകിൽ ശക്തമായ ഒരു തീരുമാനവും വളരെ കൃത്യമായ ഒരു പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന്. അത് നടത്തുന്നത് അള്ളാഹുവാണ്, സ്രഷ്ടാവാണ് എന്ന്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ദിക്റുല്ലാഹ്, അള്ളാഹുവിനുള്ള സ്മരണ. അത് വെറുതെ പറയൽ മാത്രമല്ല, പറയൽ ദിക്റാണ്, അതിനേക്കാൾ ആഴത്തിലുള്ള ചിന്തയും ആലോചനയും ആ ദിക്റിനെ പൂർത്തിയാക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, വിശ്വസിക്കുന്ന ആളുകൾ, വിശ്വസിച്ച ആളുകൾ, ആ ആളുകൾ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് സമാധാനം ലഭിക്കുന്നതായി തീരും എന്ന്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, അലാ അറിഞ്ഞുകൊള്ളുക, ബിദിക്രില്ലാഹ് അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ ശാന്തമാകും എന്ന്. ഒരു ശാന്തമായ ഹൃദയമില്ലാത്ത, ശാന്തമായ മനസ്സില്ലാത്ത ആൾക്ക് ജീവിതം ദുസ്സഹമാകും. നാം നോക്കൂ, എത്ര എത്ര ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ, വിദ്യാഭ്യാസമുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു. നല്ല ജോലിയും വരുമാനമുള്ളവർ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്നു. എന്നാൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളുമുള്ള വിശ്വാസികൾ അവരാ കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിക്കുന്നു. എങ്ങനെയാണ് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് അവർ മറ്റുള്ളവർ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് നാം നോക്കണം. അതൊരു വിശ്വാസത്തിന്റെ ബലത്തിലാണ്. ഈ ജീവിതം, ഈ ജീവൻ നമ്മൾ ഉണ്ടാക്കിയതല്ല. ഈ ജീവൻ അള്ളാഹുവിൻ്റെ ദാനമാണ്. നമ്മുടെ ജീവിതം തന്നെയും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ആരുടെയും ജീവൻ എടുക്കാൻ പാടില്ല. അത് സ്വന്തത്തിനായാൽ പോലും പാടില്ല. ആത്മഹത്യയും കൊലപാതകവും പാടില്ല. അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് പ്രയാസങ്ങളാണെങ്കിൽ പ്രയാസം, രോഗങ്ങളാണെങ്കിൽ രോഗം, ദുരിതങ്ങളാണെങ്കിൽ ദുരിതം, അത് സഹിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ട് പോകാൻ കഴിയുമെന്നാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, സൂറത്തു റഅദിലെ 28-ാമത്തെ ആയത്താണത്. നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കേണ്ട ഒരു വിഷയമാണത്. ഇന്ന് നോക്കൂ, ഈ ആത്മഹത്യകൾ പെരുകിയപ്പോൾ ആളുകൾ അവരെ കുറ്റം പറയും. ചില ആളുകൾ അതൊരു ധീരമായ പ്രവർത്തനമായി പറയും. ആരോടും തോറ്റുകൊടുക്കാതെ, കഷ്ടപ്പാടിന് കാത്തു നിൽക്കാതെ ധൈര്യപൂർവ്വം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. കുറ്റപ്പെടുത്തലോ അതിനെ പുകഴ്ത്തലോ അത് ശരിക്കും പ്രായോഗികമായ ഒരു കാര്യമല്ല. ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ മോശക്കാരായതുകൊണ്ടല്ല, ഒരു നിമിഷം അവരുടെ മനസ്സ് താളം തെറ്റുമ്പോഴുണ്ടാകുന്ന അപക്വമായ ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവരൊറ്റക്കായി പോവാതിരിക്കാൻ കുടുംബം ശ്രദ്ധിക്കണമെന്നൊക്കെ നമുക്ക് മനഃശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അത് മനസ്സിൻ്റെ ഒരു താളം തെറ്റുന്ന അവസ്ഥ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പൊ വിശ്വാസത്തിന്റെ ബലത്തിലല്ലാതെ, അത് പരലോക വിശ്വാസത്തിന്റെ ബലത്തിലല്ലാതെ നമുക്ക് ശാന്തമായി ജീവിക്കാൻ കഴിയില്ല. ഒരു ചോദ്യം പ്രസക്തമാണ്, എന്തിന് ജീവിക്കണം? എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണ്ടേ? കഷ്ടപ്പാടാണ്, ദുരിതമാണ്, ദാരിദ്ര്യമാണ്, രോഗമാണ്, ജീവിച്ച് മരിക്കുന്ന ഒരവസ്ഥയാണ്. ഇനിയും എന്തിന് ഇങ്ങനെ കഷ്ടപ്പാട് സഹിക്കണം, എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് മറുപടി വേണം. ആ ചോദ്യത്തിന് ഭൗതികമായി ഒരു മറുപടിയില്ല.
അപ്പൊ നമ്മൾ പറയാ, നിനക്ക് ദുരിതമാണ്, പട്ടിണിയാണ്, പ്രയാസമാണ്, എന്നാലും നീ ജീവിക്കണം. എന്തിന് ജീവിക്കണം? ഭൗതികമായൊരു മറുപടിയില്ല, ബുദ്ധിപരമായ ഒരു മറുപടിയില്ല. ആകെയുള്ള മറുപടി പരലോകമുണ്ട് എന്നതാണ്. പടച്ചവൻ അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നതാണ്. അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഏത് നിയമങ്ങളും നാം പല ഖുത്ബകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിൽ ഉള്ളത് മുഴുവൻ നന്മയാണ്. എല്ലാ നല്ല കാര്യങ്ങളെയും ഇസ്ലാം അംഗീകരിക്കുന്നതുമാണ്. അപ്പൊ മനുഷ്യർക്കിവിടെ നന്മ പരത്തുന്ന ഒരു സന്ദേശം എന്ന നിലക്ക് ഇസ്ലാമിന്റെ വിശ്വാസത്തെ നമ്മളൊക്കെ ഉൾക്കൊള്ളുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദീനിൽ ആ നിലക്ക് തന്നെയാണ് അത് അക്കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ളതും അത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതും എന്നുകൂടി നാം മനസ്സിലാക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് അവരിൽ ഒരാളായി ജീവിച്ചു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടു, അവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞു, എന്നിട്ട് അവർക്ക് പ്രതീക്ഷ കൊടുത്തു. ആ പ്രതീക്ഷയില്ലായ്മയാണ് പലരും ഇന്ന് ജീവിതത്തിൽ താളം തെറ്റിപ്പോവാനുള്ള കാരണം. ഈ ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചയക്കുമ്പോൾ ആദ്യ പിതാവായ ആദം അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ പത്നി ഹവ്വായിനെയും ഈ ലോകത്തേക്ക് അയച്ചപ്പോൾ അള്ളാഹ് നൽകിയ നിർദ്ദേശം എന്താ? ഫൈമ്മാ യതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഭൂമിയിൽ പോയി താമസിക്കാൻ പറഞ്ഞു. എങ്ങനെ ജീവിക്കും? അതിനൊരു നിയമം വേണ്ടേ? അത് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ പോയി ജീവിക്കുമ്പോഴേ ഫൈമ്മാ യതിയന്നകും മിന്നി ഹുദാ, എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മാർഗദർശനം കിട്ടും. അത് കിട്ടിയാൽ ഫമൻ തബിഅ ഹുദായ, ആ മാർഗദർശനം പാലിച്ച് ജീവിച്ചാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടതുമില്ല. അപ്പൊ ഭയവും ദുഃഖവും ഇല്ലാത്ത ഒരു ജീവിതം അത് അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ട് ഉണ്ടാവുമെന്നാണ് ഈ ആദ്യം ഈ ലോകത്തേക്ക് വന്ന മനുഷ്യനോട്, ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു നൽകിയിട്ടുള്ളത്. നമുക്കും ആവശ്യം അതല്ലേ, ഭയവും ദുഃഖവുമില്ലാത്ത ഒരു ജീവിതം. ഭയവും ദുഃഖവുമില്ലാതെ ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് സൂറത്ത് യൂനുസിലെ 62 മുതൽ 64 വരെ ആയത്തുകൾ. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിഞ്ഞുകൊള്ളുക, അറിയുക, ഇന്ന ഔലിയ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയ, അള്ളാഹുവിന് പ്രിയപ്പെട്ട ആളുകൾ, അവര് ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവര് ദുഃഖിക്കേണ്ടതില്ല, അവര് ഭയപ്പെടേണ്ടതുമില്ല. ആരാണ് അള്ളാഹുവിന് പ്രിയപ്പെട്ട ആളുകൾ? ഔലിയ എന്ന് പറഞ്ഞാൽ വലിയ എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഔലിയ. അതായത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ, സ്നേഹിതൻ എന്നൊക്കെയാണ് അതിനർത്ഥം പറയുന്നത്. അപ്പൊ അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി ലഭിക്കുന്ന ഔലിയ, ആ ഔലിയ അവരാരും ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ടതില്ല. ആരാണ് ഔലിയ എന്ന് അടുത്ത ആയത്തിൽ പറയുന്നു. അല്ലദീന ആമനു, ഔലിയാക്കൾ വിശ്വാസമുള്ളവരാണ്. വകാനൂ യത്തഖൂൻ, അവർ തഖ്വയോടുകൂടി ജീവിക്കുന്നവരാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയ, അവർക്ക് ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സുവിശേഷം, സന്തോഷ വർത്തമാനമുണ്ട്. വഫിൽ ആഖിറ, ആഖിറത്തിലും. അപ്പൊ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷം ലഭിക്കുന്ന, സന്തോഷ വർത്തമാനം ലഭിക്കുന്ന നല്ല ആളുകളായിരിക്കും അവർ എന്നാണ്. അതൊരു പ്രത്യേക വിഭാഗമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വലിയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ വലിയാണ്. ഉമർ റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹും എല്ലാ സഹാബത്തും അതുപോലെ തന്നെ ഖലീഫമാരും നല്ല ജീവിതം നയിച്ച ആളുകളൊക്കെ അള്ളാഹുവിന്റെ വലിയാണ്, ഔലിയാക്കളാണ്. പിൽക്കാലത്ത് ഈ പദത്തിന് തെറ്റായ ഒരർത്ഥം കൊണ്ടുവന്നു. ഔലിയാക്കൾ തഖ്വയുള്ളവരായിരിക്കണം. തഖ്വ, നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ തഖ്വ ഉള്ളതല്ലേ? പക്ഷേ പിൽക്കാലത്ത് നല്ല മനുഷ്യരായി ജീവിച്ച ചില ആളുകൾക്ക് മാനസികമായ സമനില തെറ്റി ചില വിഷാദ രോഗങ്ങളും ഉന്മാദവും ഒക്കെ വന്നപ്പോൾ അവരെ കൊണ്ടാണ് പിന്നെ ഔലിയാക്കൾ എന്ന് പറയാൻ തുടങ്ങിയത്. അവർ നിസ്കരിച്ചില്ലെങ്കിൽ അതിനൊരു ന്യായം കണ്ടെത്തും, അവർ നോമ്പെടുത്തില്ലെങ്കിൽ അതിനൊരു ന്യായം കണ്ടെത്തും. നാം മനസ്സിലാക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുലഫാഉർ റാഷിദീങ്ങളും അള്ളാഹുവിലേക്ക് അടുത്ത മറ്റു മഹാന്മാരായ സഹാബത്തും ഇവരൊക്കെ തന്നെ വലിയാണ്, ഔലിയാണ് എന്നതിൽ സംശയമില്ല. അവർ നമസ്കരിച്ചിട്ടുണ്ട്, അവർ നോമ്പെടുത്തിട്ടുണ്ട്, അവർ സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, അവർ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ ജീവിക്കണം. നമ്മളൊക്കെ അള്ളാഹുവിന്റെ വലിയകളാവണം, ഔലിയാക്കളാവണം, കൂടുതൽ ഇബാദത്ത് ചെയ്യണം, തവക്കുലും തഖ്വയും ഉണ്ടാകണം. എന്നാൽ ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, ദുഃഖവും ഭയവുമില്ലാത്ത ഒരു ജീവിതം അള്ളാഹു അവർക്ക് നൽകും എന്നത് ഉറപ്പാണ്. ഇസ്ലാം മനുഷ്യർക്ക് നന്മ നൽകുന്നു എന്ന് പറഞ്ഞല്ലോ. ഒരൊറ്റ ആൾക്കും, ഒരു മതനിഷേധിക്കും, ഒരു ഇസ്ലാമിന്റെ ശത്രുവിനും ഒരു വിമർശകനും ഇസ്ലാമിലുള്ള ഇന്ന കാര്യം മോശമായി മനുഷ്യന് നാശമുണ്ടാക്കുന്നതായി എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. സൂറത്തുൽ ഇസ്രായിലെ 9-ാമത്തെ ആയത്താണിത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായ, ഏറ്റവും ശരിയായ കാര്യങ്ങളിലേക്ക് വഴി നടത്തുന്നതാകുന്നു എന്ന്. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് വായിച്ച് മനസ്സിലാക്കാം, ഖുർആനിൽ പറഞ്ഞ കാര്യം ഏറ്റവും ചൊവ്വായതാണോ ഏറ്റവും ശരിയായതാണോ എന്ന്. യാതൊരു സംശയവുമില്ല. അങ്ങനെ പഠനം നടത്തിയാൽ അതാണ് ശരിയെന്ന് മനസ്സിലാകും. അപ്പോൾ നേർക്ക് നേരെ നടക്കുന്നവൻ അത് ഖുർആൻ പിൻപറ്റുന്നവനാ. അല്ലാത്തവരോ അവൻ അഫമൻ യംശി മുകിബ്ബൻ അലാ വജീഹി അഹ്ദാ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. സൂറത്തുൽ മുൽക്കിലെ 22-ാമത്തെ ആയത്താണത്. അള്ളാഹു ചോദിക്കാം, ആരാണ് മുഖം കുത്തി വീണ് നടക്കുന്നവൻ, അവനാണോ? അതല്ല നേർമാർഗത്തിൽ നേരെ നടക്കുന്നവൻ അവനാണോ മാർഗദർശനം കിട്ടിയവൻ എന്നാണ്. ഒരാള് വീണ് മുഖം കുത്തി വീണ് അങ്ങനെ നടക്കുന്നു, നടക്കാൻ കഴിയാതെ. ഒരാൾ അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നേരെ നടന്നു പോകുന്നു. ഈ സിറാത്തുൽ മുസ്തഖീം അത് മനുഷ്യന് ഉപകാരപ്പെടും, അത് മനുഷ്യന് പ്രായോഗികമായി അനുഷ്ഠിക്കാൻ കഴിയും, അത് എല്ലാ ആളുകൾക്കും നന്മ നൽകും. അപ്പൊ നന്മ പരത്തുന്ന എന്നെന്നും നിലനിൽക്കുന്ന ഒരു സന്ദേശം എന്ന നിലക്ക് നാം ഇസ്ലാമിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഇനി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് തവാസുനുൽ ഇസ്ലാം എന്ന് പറയും. ഇസ്ലാമിന്റെ മിതത്വം. എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം ഉണ്ടാകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തീവ്രവാദികളായി പോവരുത്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളുക, അള്ളാഹു നിരോധിച്ചെന്ന് വിട്ടു നിൽക്കുക. അത് അതിൻ്റെ മിതമായ രൂപത്തിൽ കൊണ്ടുപോകുവാൻ നാം പരിശ്രമിക്കുകയും ചെയ്യണം. അതാണ് നന്മ, അതാണ് ഇസ്ലാമിൻ്റെ പ്രായോഗികത. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇസ്ലാം നൽകുന്നതെല്ലാം നന്മയാണെന്നും എല്ലാ തിന്മയും ഇസ്ലാം നിരാകരിക്കുന്നുണ്ടെന്നും നാം അറിഞ്ഞു മനസ്സിലാക്കിയാൽ ഈ വഴിയിൽ ജീവിക്കാൻ ഒരു സന്തോഷമുണ്ടാകും. ആ ജീവിതത്തിന് ഒരഭിമാനവും ഉണ്ടാവും. ഞാൻ തെരഞ്ഞെടുത്ത വഴി മോശമല്ല, ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത് ഒരു നല്ല മാർഗത്തിലാണ് എന്ന അഭിമാനവും ഏതൊരാൾക്കും ഉണ്ടാകും. അള്ളാഹു നൽകിയിട്ടുള്ള ഈ നിയമത്തിൻ്റെ പ്രത്യേകതയായി ഞാൻ പറഞ്ഞല്ലോ, തവാസുൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്തുലിതത്വം, അതൊരു വലിയ വിഷയമാണ്.
ചില ദർശനങ്ങളിലും ചില ധർമ്മശാസ്ത്രങ്ങളിലും മനുഷ്യന് ദൈവ സാന്നിധ്യം ലഭിക്കാൻ, ദൈവത്തിൻ്റെ കാരുണ്യം കിട്ടാൻ ഈ ഭൗതിക ജീവിതം മുഴുവൻ വേണ്ടെന്ന് വെക്കുക. ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, പണം വേണ്ട, ഒന്നും വേണ്ട. ധ്യാനം, പ്രാർത്ഥന, ആത്മീയത, അങ്ങനെ പോകുന്നു ചില ആളുകൾ. ചില ആളുകളാവട്ടെ പ്രാർത്ഥനയോ ആത്മീയതയോ ഒന്നും പരിഗണിക്കാതെ പണമുണ്ടാക്കുക, അത് ആസ്വദിക്കുക, ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞ് നടക്കുക. ഇത് രണ്ടറ്റങ്ങളാണ്. ഇതിന്റെ മധ്യത്തിലാണ് ഇസ്ലാമുള്ളത്. നമ്മുടെ ദുആയില്ലേ, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം ദുആ ചെയ്ത ദുആ ഇതാണെന്നാ. അതിന്റെ പ്രത്യേകത എന്താ? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, റബ്ബേ ഞങ്ങളുടെ നാഥ, ഈ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ നൽകണമേ. ആ നന്മ എന്നതിൽ എന്തെല്ലാം പെട്ടു? ആ നന്മ എന്നതിൽ ആരോഗ്യം, പണം, വിദ്യാഭ്യാസം, മക്കള്, ഇണകള്, ജീവിക്കുന്ന ചുറ്റുപാട്, എല്ലാറ്റിലും ഒരു നന്മയുണ്ടാവണം എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അതേപോലെ പരലോകത്ത് വഫിൽ ആഖിറത്തി ഹസന, നന്മയുണ്ടാവണം. വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണം എന്ന്. അപ്പൊ ദുനിയാവ് വേണം, ദുനിയാവിൽ നന്മ വേണം, പരലോകത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, പരലോകത്തും നമുക്ക് നന്മയുണ്ടാവണം എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഈ സന്തുലിതാവസ്ഥ. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ. അള്ളാഹു തആല നിങ്ങളെ ഉമ്മതൻ വസത, ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു എന്ന്. സൂറത്തുൽ ബഖറയിലെ 143-ാമത്തെ ആയത്താണത്. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസത, നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കിയിരിക്കുന്നു എന്ന്. ആരാധനയിൽ പോലും തീവ്ര നിലപാട് പാടില്ല എന്ന ഒരു സംഭവമുണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്ത് മനസ്സിലാക്കാൻ വേണ്ടി മൂന്ന് സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്ന് ചോദിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്തുകൾ എങ്ങനെയാണ് എങ്ങനെയാണ് എന്നത് ആയിഷ ബീവി പറഞ്ഞു കൊടുത്തു. പിന്നെ അവർ നേരിട്ട് അറിയുകയും ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു, മഹാകഷ്ടം, അള്ളാന്റെ റസൂല് അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയധികം ഇബാദത്ത് ചെയ്യുന്നുണ്ടല്ലേ, നമ്മൾ സാധാരണക്കാർ ഇതൊന്നും പോരല്ലോ അല്ലേ, തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഞാൻ ഇനി എല്ലാ രാത്രിയും ഉറങ്ങാതെ ഞാൻ നമസ്കരിക്കും, രാത്രി നമസ്കാരം വലിയ പുണ്യമല്ലേ. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്യാതെ ഇബാദത്തിന് ഒരുങ്ങിയിരിക്കും. വിവാഹം ചെയ്യുമ്പോൾ ഭാര്യ, മക്കള്, പ്രശ്നങ്ങൾ, അവരുടെ കാര്യങ്ങൾ, അത് വേണ്ട, ഇബാദത്തിന് ഇബാദത്ത്.
മൂന്നാമത്തെ ആള് പറഞ്ഞു, എല്ലാ പകലിലും ഞാൻ നോമ്പെടുക്കും. നോമ്പെടുക്കലൊരു നല്ല ഇബാദത്തല്ലേ? എന്നിട്ട് അവർ പോയി. അങ്ങനെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോഴേ ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇങ്ങനെ മൂന്നാൾ വന്നിരുന്നു, അങ്ങയുടെ ഇബാദത്തുകളെ കുറിച്ച് ചോദിച്ചിരുന്നു, ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞത്, ഈ റസൂലുള്ള ഇത്രയധികം ഇബാദത്തെടുക്കേണ്ടത് നമ്മൾ ഇങ്ങനെയൊന്നും പോരല്ലോ. അതുകൊണ്ട് ഒരാൾ പറഞ്ഞത് രാത്രി ഇനി ഉറങ്ങൂല, ഇബാദത്ത് തന്നെ. ഒരാൾ പറഞ്ഞത് പകലിനി ഭക്ഷണം കഴിക്കൂല, എന്നും നോമ്പ് തന്നെ. ഒരാൾ പറഞ്ഞത് കല്യാണം കഴിച്ച് കുടുംബജീവിതം അതൊന്നും വേണ്ട, ഇബാദത്ത് തന്നെ. അപ്പോ ഈ ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിപ്പിച്ചു. ആ സംസാരം കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളാണോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതെ. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അമാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹ് വ അത്ഖാകും ലഹു. നിങ്ങൾ അറിയണം, നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതുമായ ആള് ഞാനാണ്, റസൂലല്ലേ. ഞാൻ എങ്ങനെയാ ചെയ്യുന്നത്? ലക്കിന്നി അസൂമു വ ഉഫ്തിറു, ഞാൻ നോമ്പെടുക്കാറുണ്ട്, നോമ്പെടുക്കാതിരിക്കാറുമുണ്ട്. സുന്നത്ത് നോമ്പിനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ എന്നും നോമ്പെടുക്കുന്നില്ല, പല ദിവസങ്ങളിലും നോമ്പെടുക്കും, പല ദിവസങ്ങളിലും നോമ്പെടുക്കാതെയും ഇരിക്കും. വ ഉസല്ലി വ അർഖുദു, രാത്രി നമസ്കാരം പറഞ്ഞില്ലേ, ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, ഞാൻ ഉറങ്ങാറുമുണ്ട്. വ അതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുമുണ്ട്. ഇതാണ് എൻ്റെ ജീവിതം. നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല, രാത്രി ഉറങ്ങും, ഉറങ്ങാതിരിക്കും നിസ്കരിക്കാൻ, പകലിൽ നോമ്പെടുക്കും, പല പകലിലും നോമ്പെടുക്കാതിരിക്കും. ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ഈ ചര്യ ഇഷ്ടപ്പെടാത്തവർ എൻ്റെ മാർഗത്തിലല്ല. അപ്പൊ തീവ്രമായ ഒരു ആരാധനയിലേക്ക് പോയിട്ട് ഭൗതികമായ ജീവിതം പറ്റ ഉപേക്ഷിക്കുന്ന രീതി ഇസ്ലാം അല്ലാന്ന്. ഉമ്മത്തൻ വസത്തൻ, നിങ്ങൾക്ക് മധ്യമ സമുദായം എന്ന ആ ഗുണമുണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് വേണ്ടത് എന്ന്. ആ ഉമ്മത്തൻ വസത്തൻ എന്നതിന് ചില തഫ്സീറുകളിൽ മാതൃകാ സമൂഹം എന്നും ഉത്തമ സമൂഹം എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാം അറിയണം, ഇസ്ലാം നൽകുന്ന നിയമങ്ങളൊക്കെ തന്നെ അത് നന്മ പരത്തുന്നതാണ്, മനുഷ്യന് സ്വീകരിക്കാവുന്നതാണ്. അത് മനുഷ്യൻ സ്വീകരിച്ചാൽ അതിൻ്റെ ഗുണവും നന്മയും അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. നമ്മുടെ നിയന്ത്രണത്തിൻ്റെ അപ്പുറത്തുള്ള, നമുക്ക് ചെയ്യാൻ കഴിയാത്ത, ഇടപെടാൻ കഴിയാത്ത കാര്യങ്ങളിൽ അസ്വസ്ഥരാവാതിരിക്കുകയും നമ്മൾ ഉത്കണ്ഠപ്പെടാതിരിക്കുകയും അള്ളാഹുവിൻ്റെ ഖദ്ർ ഖലാഹുകൾക്ക്, വിധിവിലക്കുകൾക്ക് നാം കീഴ്പ്പെടുകയും ചെയ്താൽ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ട് മനഃശാന്തി ഉണ്ടാകും എന്ന് നാം അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ രോഗങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും രോഗങ്ങളെയും നീ നീക്കിത്തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷപ്രദമാക്കി കൊടുക്കണമേ. അവരുടെ ഖബറിടങ്ങളെ പ്രകാശപൂരിതവും വിശാലവുമാക്കി കൊടുക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.